Spoiler spoiler alert, GOAT എന്ന് പറയുന്ന മൂവി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. എന്നാലേ ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സോ എന്തായാലും വീഡിയോ കാണുന്നവർ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. നമ്മൾ GOAT എന്ന് പറയുന്ന മൂവിയിലേക്ക് വരികയാണെങ്കിൽ GOAT മൂവിയുടെ പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ നമ്മുടെ വെങ്കട് പ്രഭു ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അതായത് ക്ലോണിങ്. അവിടെ ക്ലോണിങ് നടന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ട വിജയുടെ മകനായിട്ട് കാണിച്ച ആ ഒരു ജീവൻ എന്ന് പറയുന്ന വ്യക്തി ഒറിജിനലി വിജയുടെ മകനല്ല എന്നുള്ള രീതിയിൽ ആണ് ആ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ അത് കാണിച്ച് അവിടെ വെക്കുന്നത്. പ്രേക്ഷകൻ്റെ മൈൻഡിലേക്ക് അത് കൊണ്ടിടുകയാണ്. അത്രയും നേരം നമ്മൾ വിചാരിച്ചതൊന്നും അല്ല യഥാർത്ഥ കഥ. ഇനി ചിലപ്പോൾ സെക്കൻഡ് പാർട്ട് വരും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പോലെയാണ് ഈ ഒരു സിനിമ കൊണ്ടിടുന്നത്. സോ യഥാർത്ഥത്തിൽ അത് വിജയുടെ അതായത് ഒറിജിനൽ നഷ്ടപ്പെട്ടു പോയ മകനല്ലേ എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മൈൻഡിലേക്കും വന്നിട്ടുണ്ടാവും. സോ ഈ സമയത്ത് ഇത് ഈ ഈ ഒരു സിനിമ ഇവിടെ നിൽക്കട്ടെ, ജെമിനി മാൻ എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ, വിൽ സ്മിത്തിൻ്റെ സിനിമ സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഈ ഒരു ക്ലോണിങ് പ്രോസസ്സാണ് കാണിക്കുന്നത്. ആ സിനിമയുടെ ഒരു കഥാതന്തു എന്ന് പറയുന്നത് നമുക്ക് അതായത് ഫസ്റ്റ് കാണുമ്പോൾ അച്ഛനും മകനും എന്നുള്ള രീതിയിൽ തോന്നുകയാണെങ്കിലും അതിലൊരു ഓഫീസറുണ്ട്. ആ ഓഫീസറിന് പ്രായമാവും, അപ്പം സ്നൈപ്പർ ഷോട്ടൊക്കെ ചെയ്യുന്ന ഒരു വലിയ സ്നൈപ്പർ ഷോട്ടൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് ആ പുള്ളി എന്ന് പറയുന്നത്. സോ ആ പുള്ളീനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ പുള്ളീനെ പോലുള്ള ഒരാൾ വരുന്നതാണ് പിന്നുള്ള കഥ എന്ന് പറയുന്നത്. സോ ഒരേ അതായത് ആക്ഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് ചിന്തിക്കുന്നത് വരെ ആ ആ സിനിമയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കുന്നത് വരെ, ഇപ്പോൾ അടുത്തൊരു മിഷൻ അല്ലെങ്കിൽ അടുത്തൊരു മൂവ്മെൻറ്റ്, ഇപ്പം ഗണ്ണെടുക്കുന്ന മൂവ്മെൻറ്റ്, ഇത് ചിന്തിക്കുന്നത് വരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്ലോൺ, അതായത് ഇയാളുടെ ചെറുപ്പകാലം പോലെ തോന്നിക്കുന്ന ആ ഒരു ക്ലോൺ എന്താക്കുകയാണ് ചെയ്യാണ്. അങ്ങനെയാണ് അതിനകത്ത് ആ ഒരു ക്ലോൺ സിസ്റ്റം അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനാരിയോ ആണ് വന്നിട്ടുള്ളത് നോക്കാം. അപ്പം ആ ആ സിനിമയിൽ നോക്കുകയാണെങ്കിൽ, ജെമിനി മാൻ എന്ന് പറയുന്ന സിനിമയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്ലോണിനെ ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ്. അതായത് ഈ ഒരു വ്യക്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ്. ആ വ്യക്തിയുടെ ഉശിരുള്ള സമയത്ത് ചെയ്ത ആ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തെ പോലുള്ള ഒരു ക്ലോണിനെ ഉണ്ടാക്കി വെക്കുന്നതാണ് ആ ഒരു സിനിമയിലെ കഥാതന്തു എന്ന് പറയുന്നത്. പിന്നെ ഇവർക്കത് മനസ്സിലാവുന്നതും ഒക്കെയാണ് ആ ഒരു സിനിമ എൻഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ഉള്ള രീതിയിൽ. പക്ഷേ ഇതിലേക്ക് വരുമ്പം, ഈ ഒരു സിനിമയിലേക്ക് വരുമ്പം ഈ ഒരു സിനിമയിലെ സിനാരിയോ വേറെ രീതിയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഈ ഒരു സിനിമയിലെ പ്ലേസിങ് നോക്കുകയാണെങ്കിൽ ഈ സിനിമയിൽ വിജയുടെ മകനെ ആദ്യം നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ആ പുള്ളി തന്നെയായിരിക്കും, ആ നഷ്ടപ്പെട്ടു പോകുന്ന ജീവൻ എന്ന് പറയുന്ന പുള്ളി തന്നെ ആയിരിക്കും വരുന്നതെന്ന് പ്രേക്ഷകനിലേക്ക് ഇട്ട് തരികയാണ്. എന്നിട്ടാണ് ഈ പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ ഈ ഒരു സംഭവം കാണിക്കുന്നത്. അതായത് ആ പുള്ളിയല്ല ആ നഷ്ടപ്പെട്ടു പോയ, ഇപ്പം നഷ്ടപ്പെട്ടു പോയ ആ ഒരു മകൻ അതായത് മറ്റേ ദുഷ്ടൻ്റെ കയ്യിൽ കിട്ടി, അവർ വളർത്തി, അവർക്ക് വേണ്ടി വർക്ക് ചെയ്ത് അവൻ ഉണ്ടാക്കിയെടുക്കുന്ന ക്ലോണാണ് ഇപ്പോൾ വന്ന് വിജയോട് ഫൈറ്റ് ചെയ്ത് വിജയ് കൊല്ലുന്നത്. ആ ഒരു ക്ലോണിൽ ഒരാളെയാണ്, ബാക്കിയുള്ളവർ അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആ ഒരു സിനിമ എൻഡ് ചെയ്യുന്നത്. സോ എന്തിനു വേണ്ടി, ഒന്നില്ലെങ്കിൽ പ്രേക്ഷകനിൽ ആ ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ തിരുത്തലുകൾ നടന്നിട്ടുണ്ടാവുമായിരിക്കും. അതായത് സിനിമ ഇപ്പം തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു കോംപ്ലിക്കേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് ലാസ്റ്റ് മാത്രം കാണിച്ച് ആ ഒരു സിനിമ എൻഡ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും വിജയുടെ കരിയറിൽ തന്നെ വിജയ് ഓപ്പോസിറ്റ് നിന്ന് ആ ഒരു വില്ലൻ, ആ ഒരു എക്സ്ട്രീം ലെവൽ വിജയ്, പണ്ടത്തെ വിജയ് വില്ലനീസൊക്കെ നമ്മൾ കണ്ടിട്ടില്ലാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് ആ ഒരു സേഫ് സോൺ മീറ്റർ എപ്പോഴും വിജയ് സിനിമകൾക്ക് നമുക്ക് കാണാൻ സാധിക്കും, ഒരു പാ പാട്ടിലായാലും അങ്ങനെ കാര്യം. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പോരായ്മയായി വന്നത് ഇതിൻ്റെ പാട്ട് പ്ലേസിങ് ഭയങ്കര ഭയങ്കര ശോകമായിട്ട് തോന്നി. പിന്നെ ബി ജി എമ്മും ബി ജി എം ഒരു സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ബി ജി എം എന്ന് പറയുന്നത്. സോ ആ ഒരു സാധനവും ഇതിനകത്ത് അത്രത്തോളം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ശ്രദ്ധ അപ്പം ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വന്ന ഒരു നെഗറ്റീവ് പെർസ്പെക്റ്റീവിൽ വന്ന ഏറ്റവും വന്ന സാധനങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ആ പാട്ട് പ്ലേസിംഗ് ഒക്കെ വളരെ ശോകമായിട്ട് തിയേറ്ററിലിരിക്കുമ്പോൾ തോന്നി. ആ സമയത്തൊന്നും ആ ഒരു പാട്ടിൻ്റെ സെക്കൻഡ് ഹാഫിലുള്ള ആ പാട്ടിനൊന്നും ഒരു ആവശ്യം അവിടെ ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഓക്കെ. അപ്പം ഈ ഒരു പിന്നെ ആ Cloning ആണ് മനുഷ്യനിൽ, അതായത് ഈ Cloning എന്ന് പറയുന്ന സംഭവം ആണ്, ആ പുള്ളിയാണ് ഒറിജിനൽ ജീവനല്ല ഇത് ചെയ്തതെന്ന് വരുമ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫീലിങ്സ്, അതായത് ഇപ്പം ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, ആ പെൺകുട്ടിയെ തന്നെ കൊന്നു കളയുന്നു എന്നുള്ളൊരു മൊമെൻറ്റിൽ വരുമ്പം നമുക്കിപ്പം എക്സ്ട്രീം സൈക്കോ അങ്ങനത്തെ. അപ്പം ഈ ക്ലോണിൽ വന്നാണെങ്കിൽ ഈ Cloning ചെയ്ത് വരുന്ന ആൾക്ക് അവർക്കൊരു എയിം കൊടുക്കുകയാണ്, അവരുടെ ഒരു ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഈ ക്ലോണിനെ ഉണ്ടാക്കുന്ന ആൾ ഒരു എയിം കൊടുക്കുകയാണ്. അവർ ജനിച്ച് ഇതാവുന്ന മൊമെൻറ്റിൽ വരെയും അവർക്ക് അവരുടെ മൈൻഡിലേക്ക് ഇയാളെ കൊല്ലണം, ഇയാളെ തകർക്കണം, ഇയാളെ തകർക്കാനുള്ള പ്ലാനുകൾ എന്നുള്ള രീതിയിൽ മാത്രം ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഭവമാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് വേറൊരു ഫീലിങ്സ് ഉണ്ടാവില്ല, ആരോടും ഒരു ഇഷ്ടമോ അങ്ങനെ സ്നേഹമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, എല്ലാം സാഹചര്യത്തിന് വേണ്ടി ചെയ്യുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ വരും. സോ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു വില്ലനിസം ചെയ്തത് ഓക്കെ, അത് ക്ലോൺ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാനുള്ളൊരു ത്രെഡും കൂടി അവിടെ വെങ്കട് പ്രഭു ഇട്ട് തരുന്ന രീതിയിലാണ്. സോ അവസാനം രണ്ട് വിജയനൊക്കെ കാണിക്കുമ്പോൾ ശരിക്കും മീൻസ് ഈ സിനിമ വേറൊരു രീതിയിലേക്ക് ആ ഒരു മൊമെൻറ്റിൽ തന്നെ ആ രണ്ട് മൂന്ന് മിനിറ്റുകൾ കൊണ്ട് തന്നെ വേറൊരു മൊമെൻറ്റിലേക്ക് നമ്മുടെ ചിന്തേനെയും കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. സോ ആദ്യമൊന്നും ആ ഒരു ഇത് തരാത്ത, പിന്നെ ഈ സിനിമയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം സെക്കൻഡ് ഹാഫിൽ അമ്മ മകൻ ആ ഒരു കോമ്പിനേഷനൊന്നും അധികം കാണിച്ചിട്ടില്ല. അതും അവിടെ നമുക്ക് എക്സ്പീരിയൻസ് മീൻസ് അധികം ആ ഒരു ഫാമിലി റിലേഷൻഷിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല ഈ സെക്കൻഡ് വിജയ് വരുന്നതിന് ശേഷം. പിന്നെ സിനിമയുടെ ദൈർഘ്യം അത്രത്തോളം ഉണ്ട്, എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെയും കുറേ കൂടുതൽ പോകുമല്ലോ. അപ്പം അങ്ങനെയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും സിനിമയിൽ ഈ ഒരു Cloning എന്ന് പറയുന്ന സെറ്റപ്പ് അവസാനം കാണിച്ചപ്പോൾ ഇനിയിപ്പം വിജയ് സിനിമ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇനിയൊരു സിനിമയും കൂടിയേ വരുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പം ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവോ എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ നമുക്കത് തന്നെ അവിടെ തോന്നിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ഈ ഒരു ഈ ഒരു ക്ലോണിംഗ് എന്ന് പറയുന്ന സംഭവം ആ പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ കണ്ടതിനെ പറ്റിയുള്ള ഒരു ടോക്കാണ് നമ്മളിപ്പോൾ നടത്തിയത്. നിങ്ങൾക്ക് എന്താണ് ആ ഒരു ക്ലോണിംഗ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഈ സിനിമയിൽ ആവശ്യമായിരുന്നോ, അല്ലെങ്കിൽ ഈ സിനിമയിൽ അതൊരു എക്സ്ട്രാ നമുക്ക് വെറുതെ ഇല്ലോജിക്കലായിട്ട് വെറുതെ ഇട്ട് തന്ന, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി ഇട്ട് തന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു ചെറുപ്പകാലം ശരിക്കും അത് ബോറാവുന്നതാണ് ശരിക്കും എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അത് അടിപൊളിയായിട്ട് ആ ഒരു വില്ലനിസം അടിപൊളിയായിട്ട് ഈ സിനിമയിൽ വർക്കായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ മീൻസ് അത് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സിറ്റുവേഷൻ. പിന്നെ ബാക്കിയൊക്കെ ഒരുപാട് പേർക്ക് ഓരോ സെഗ്മെൻറ്റുകൾ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എന്തായാലും എനിക്ക് ആ പാട്ട് പ്ലേസ് ചെയ്തതും അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊന്നും എനിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അതൊരു ശരിക്കും ആ ഒരു സിനിമയിൽ ശരിക്കും ഒരു പോരായ്മയായിട്ട് തോന്നി. പിന്നെ ബി ജി എമ്മും ബി ജി എമ്മും അത്ര ഒരു മജയൊന്നും ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു സിനിമേനെ പറ്റി പറയാനുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.